കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ സിപിഎം പ്രവർത്തകരുടെ ആക്രമണം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും പോലീസുകാർക്കും പരിക്ക്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സ്റ്റേഷന്റെ വളപ്പിലിട്ട് മർദ്ദിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ ജിഷ്ണുവിന് തലയ്ക്ക് അടിയേറ്റു. സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയപ്പോഴായിരുന്നു സംഭവം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ യുഡിഎഫ് പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെ കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായിരുന്നു. ഒരു സിപിഎം പ്രവർത്തകന്റെ വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ചതാണ് പ്രകോപന കാരണം. ഇതിനെക്കുറിച്ച് പരാതി നൽകാനായി പോലീസ് സ്റ്റേഷനിൽ എത്തിയതായിരുന്നു ജിഷ്ണു. സിപിഎമ്മുകാരുടെ മർദ്ദനത്തിൽ നിന്നും ജിഷ്ണുവിനെ രക്ഷിക്കാൻ ശ്രമിച്ച പോലീസുകാർക്കും മർദ്ദനമേറ്റു. ഇന്നലെ രാത്രി 10:30-നായിരുന്നു സംഭവം. അക്രമം നടത്തിയ അഞ്ചംഗ സംഘത്തിലെ മൂന്നുപേരെ പിന്നീട് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടുപേർ പോലീസിനെ വെട്ടിച്ച് കടന്നു. CPM Mukkunnam branch secretary Mukkunnam KK ഹൗസിൽ 40 വയസ്സുള്ള സജീർ മുക്കുന്നം, മങ്ങാട് ക്ഷീരസംഘം ജീവനക്കാരനും സിപിഎം പ്രവർത്തകനുമായ 45 വയസ്സുള്ള വിമൽകുമാർ എന്നിവരാണ് പിടിയിലായത്. കുമിൾ തുളസിമുക്ക് കലാമൻസിലിൽ എം.കെ. സഫീർ, ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഇരവിക്കുളം അക്ഷയ് മോഹൻ എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത്. ആക്രമണത്തിൽ പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കുമിൾ ചെറുകര പാറവിള വീട്ടിൽ 29 വയസ്സുള്ള ജിഷ്ണു, മങ്ങാട് സച്ചിൻ നിവാസിൽ 30 വയസ്സുള്ള സച്ചിൻ, ചെറുകര അനൂപ് നിവാസിൽ 34 വയസ്സുള്ള അനൂപ്, കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എഎസ്ഐ 52 വയസ്സുള്ള വിനോദ് കുമാർ, സിവിൽ പോലീസ് ഓഫീസർ 42 വയസ്സുള്ള ബിൻസി എന്നിവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജിഷ്ണുവിന്റെ തലയ്ക്കും പോലീസുകാർക്ക് കൈക്കുമാണ് പരിക്ക്. ജിഷ്ണുവിനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് സച്ചിൻ, അനൂപ് എന്നിവർക്ക് മർദ്ദനമേറ്റത്. News desk, Mudra Vision.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് mega discount മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽഇഡി ടിവി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.